നമസ്കാരം, ഏഷ്യാനെറ്റ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈയിടെ നമ്മുടെ അടുത്ത് പ്രശ്നം വെക്കാൻ വന്ന ഒരാൾ പറയുകയുണ്ടായി, അയാൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും അയാളെ എല്ലാവരും കളിയാക്കുക, അയാൾ ചെല്ലുന്നിടം മുടിയോ എന്നാണ് പറയുന്നത്, അയാൾക്ക് അത്യന്തം എന്തൊക്കെയോ വിഷയങ്ങളുണ്ട്, അയാളെ ആർക്കും ഇഷ്ടമല്ല, അയാൾ പറയുന്ന ആർക്കും ഇഷ്ടമല്ല, ഒരു ബസ്സേ കയറി ചുമ്മാ ഇരുന്നപ്പോൾ ഒരാൾ ഇങ്ങോട്ട് വന്ന് അയാളെ തല്ലുന്ന അവസ്ഥയാണ്. അപ്പം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ കാര്യം നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങനെയൊന്നും കുഴപ്പമുള്ള ഒരു നക്ഷത്രമല്ല പുള്ളിയുടെ. പുള്ളിയുടെ നോക്കിയപ്പോഴത്തേക്കും ജന്മാന്തര പാപദോഷം നല്ലോണം കിടപ്പുണ്ട്. അപ്പം അതിനുള്ള പ്രതിവിധികളും ഒക്കെ എഴുതി കൊടുത്തു വിട്ടു. അപ്പം നമുക്ക് അതാണ് ഒരു എപ്പിസോഡായിട്ട് ഇതേ അനുഭവം ഒരുപാട് പേരുണ്ടാവാം. അപ്പം അതാണ് നമ്മൾ എപ്പിസോഡായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ഇതേ മാനസികാവസ്ഥയുള്ളവരുടെ മാനസികാവസ്ഥയൊക്കെ ഒന്ന് മാറുന്നതിനായിട്ടാണ് ഈ എപ്പിസോഡ്. നമുക്ക് നാളുകളിലേക്കൊന്ന് കടക്കാം. അശ്വതി, രോഹിണി, മകയിരം, പുണർതം, മകം, അത്തം, അനിഴം, മൂലം, പൂരാടം, അവിട്ടം, രേവതി. ഈ പതിനൊന്ന് നക്ഷത്രക്കാർക്ക് മാത്രമായിരിക്കത്തില്ല ഈ വിഷയം. അതായത് ദേ വന്നല്ലോ മാരണം ഒരിക്കലും ആരും പറയത്തില്ല. ഇവർ വന്നു കഴിഞ്ഞാൽ ഭാഗ്യമായിരിക്കും, ഈശ്വരാനുഗ്രഹമുള്ളവർ. മറ്റുള്ളവർക്ക് ഈശ്വരാനുഗ്രഹം ഇല്ലെന്നുള്ളവർ അവർക്ക് ഒരുപടി കൂടുതലാണ്. ഉം ഇവർ ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ ഇവർ ചെന്നടം നശിച്ചു, അല്ലെ ഇവിടെ ചെന്നടം കുളവായി, അല്ലെ നാരായണ നാരായണക്കല്ലെടുത്തതൊന്നും ആരും പറയുകയില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് അർത്ഥവുമില്ല, അതൊന്നും കാര്യമാക്കേണ്ട ആവശ്യവുമില്ല. നമുക്ക് ഐശ്വര്യവും അഭിവൃദ്ധിയൊക്കെ ഓരോരുത്തർ ചെയ്യുന്ന പ്രവൃത്തിയാണ്, ഈശ്വരാനുഗ്രഹമാണ്. ഭഗവാനെന്ന് വിളിച്ചാലേ ഭഗവാൻ വിളിയേക്കത്തുള്ളൂ. അതൊക്കെ ശരിയായിട്ടുള്ള ഘടകമാണ്. എന്നിരുന്നാലും നമ്മളെ ഇതുവരെയുള്ള എൻ്റെ ജ്യോതിഷ വഴികളുള്ള അനുഭവത്തിൻ്റെ വെളിച്ചത്തിലും പല ഗ്രന്ഥങ്ങൾ വായിച്ചതിൻ്റെ അനുഭവത്തിൻ്റെ പുറത്തുമാണ് നമ്മൾ ഈ പ്രവചനങ്ങളൊക്കെ നടത്തുന്നത്. ചില നക്ഷത്രക്കാർക്ക് ഇങ്ങനെ ഈ നക്ഷത്രക്കാർ പെട്ടവരാവാം, ഇതിൽ പെടാത്തവരാവാം. ചിലർ വന്നു കഴിയുമ്പോഴത്തേക്കോ അശ്വം വന്നു എന്നൊക്കെ ചിലർ പറയും. അപ്പം അതെന്തുകൊണ്ടാണ് പറയുന്നത്? നമ്മൾ ഒരു പ്രാവശ്യങ്ങളിൽ ചെന്ന് അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ടായിരിക്കും അവർ പറയുന്നത്. അവരെ മാത്രം നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കഥയില്ല. നമുക്ക് അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് ഓർത്ത് വിഷമിച്ച് നമ്മുടെ മനസ്സ് മടിച്ച് നമ്മുടെ ഭാവി അല്ലെ നമ്മുടെ ജീവിതം കളയാതെ കണ്ടിട്ട് നമുക്ക് എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ, കുടുംബപരമായിട്ടാണോ, അതോ നമുക്കെന്തെങ്കിലും നമ്മൾ ആരുടെയെങ്കിലും പുനർജന്മമാണോ, പുനർജന്മദോഷങ്ങൾ എന്തെങ്കിലും ആണോ, മുജ്ജന്മദോഷങ്ങൾ എന്തെങ്കിലും ആണോ എന്നൊക്കെ നമുക്ക് നോക്കണം. ജാതകപ്രകാരം ഏതെങ്കിലും ഗ്രഹം ഗ്രഹത്തിന് വിലക്കുറവായതുകൊണ്ടാണ് ആൾക്കാരിങ്ങനെ പറയുന്നത്. ഭാഗ്യദോഷമുള്ള ജാതകമാണോ, അതോ കൂടെ നിൽക്കുന്നവർക്ക് ദുരിതം ഉണ്ടാകുന്ന ജാതകമാണോ എന്നൊക്കെ നമുക്ക് വിശദമായിട്ട് ജാതകം ഉത്തമനായ ജ്യോതിഷനെ കൊണ്ട് പരിശോധിക്കണം. പരിശോധിച്ച് ആ ജാതകദോഷത്തിന് പരിഹാരം ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇങ്ങനെ ആരെങ്കിലുമൊക്കെ പറയുന്നുണ്ടെങ്കിൽ ആ ഒരു മാനസികാവസ്ഥ തീർച്ചയായിട്ടും മാറും. അവർ ഈ പറഞ്ഞ പോലെ ദേ വന്നല്ലോ മാരണം എന്ന് പറയുന്നത് മാറ്റി ദേ വന്നല്ലോ ഈശ്വരാനുഗ്രഹമുള്ളവൻ എന്ന് പറയുന്ന അവസ്ഥ എത്തും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളെ കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.